വീട് നിർമ്മിക്കാൻ പണം വാങ്ങി വൻ തട്ടിപ്പ്. ലക്ഷങ്ങൾ വാങ്ങി പണി പൂർത്തിയാക്കാതെ മുങ്ങിയതായി പരാതി. കരാറുണ്ടാക്കി ലക്ഷങ്ങൾ വാങ്ങി മുങ്ങിയ അൽ മനാഹൽ ബിൽഡേഴ്സിനെതിരെയാണ് വ്യാപക പരാതി. Thiruvananthapuram മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലായി പത്തൊൻപതോളം പേരാണ് പരാതി നൽകിയത്. കരാർ കാലാവധി അവസാനിച്ചിട്ടും വീട് പണി പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് നിർമ്മാണ കമ്പനിക്കെതിരെ പരാതി ഉയർന്നത്.
ഞാൻ എറണാകുളം ജില്ലയിലൊരു വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിഷോർ കുമാറിനായിട്ട് ബന്ധപ്പെടുന്നത്. എട്ട് മാസത്തിനുള്ളിൽ വർക്ക് പൂർത്തീകരിക്കാം എന്ന കരാറിൽ കരാറിൽ ഒപ്പിടുകയും എന്നാൽ ഇപ്പോൾ കരാർ കാലാവധി പൂർത്തിയായിട്ടും വീട് കംപ്ലീറ്റ് ആക്കുകയോ അതിൻ്റെ ഒരു ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഒരു മൂന്ന് മാസത്തിന് മുമ്പ് പണി നിർത്തി വെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ കിഷോർ കുമാറോ പണി പണിയെടുക്കുന്ന ആളുകളോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയുണ്ടായിട്ടില്ല. ഏതാണ്ടൊരു പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം വാങ്ങിക്കുകയും പത്ത് ലക്ഷത്തിൽ താഴെ ഉള്ള പണികൾ മാത്രം അവിടെ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം ഫോൺ എടുക്കില്ല, എവിടെ ഉണ്ടെന്ന് പോലും ഒരു അറിവില്ല. എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ അങ്ങനെ പല ജില്ലകളിൽ ഇയാളുടെ തട്ടിപ്പിന് ആളുകൾ ഇരയായിട്ടുണ്ടെന്നും ഉള്ള അറിവാണ് കിട്ടിയത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിൽ കിഷോർ കുമാറുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുകയുണ്ടായി. അന്ന് എട്ട് മാസത്തെ സമയത്തിൽ വീട് വെച്ച് കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന്, അതായത് ജനുവരി ഒന്നിന് കയറാമെന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന വാക്കിലാണ് തുടങ്ങിയത്. പക്ഷേ പല പല ഘട്ടങ്ങളിലായിട്ട് കൊടുക്കാനുള്ള ക്യാഷ് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുവരെയും വർക്ക് സ്മൂത്തായിട്ട് പോയി. ആ ഒരു ഡിസംബറിന് ശേഷം, ഡിസംബർ പകുതിക്ക് ശേഷം വർക്കൊന്നും നടക്കുന്നില്ല. ലാസ്റ്റ് ഘട്ട പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. പലപ്പോഴും വിളിക്കുമ്പോഴത്തേക്കും കിട്ടാറുമില്ല. കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് മാറുകയാണ് ചെയ്യുന്നത്.
വിശ്വസിച്ച് കൊടുത്തതാണ്. പക്ഷേ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിന് പറഞ്ഞ് മുപ്പത്താറ് ലക്ഷം അയാളെ കയ്യിൽ പറ്റി. ഇപ്പം വീട് പൂശിയിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല.
ഞാൻ എൻ്റെ ഒരു നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്. അതിൽ പതിനെട്ട് ലക്ഷം കൊടുത്തിട്ടുണ്ട്. എൻ്റെ കണക്കിലൊരു പത്ത് ലക്ഷം രൂപയുടെ പണി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എക്സ്പയറി ആയാൽ മാത്രമേ അതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സ്റ്റേഷനിൽ പോയി ചെന്നിട്ട് പോരാന്നല്ലാതെ അതിനകത്ത് വേറെ പണിയൊന്നും നടക്കുന്നില്ല. അപ്പോൾ എവിടെ ചെന്നാലും എല്ലാ സ്റ്റേഷനിലും ഇത് തന്നെയാണ് പറയണത്. അപ്പോൾ എക്സ്പയറി ആയവർ സ്റ്റേഷനിൽ ചെന്നിട്ട് പോലും കേസെടുക്കുന്നില്ല. അതാണ്.
അതേസമയം സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് പണി നിർത്തിവെച്ചതെന്നും ഉടൻ പണി ആരംഭിക്കുമെന്നുമാണ് ബിൽഡിംഗ് കോൺട്രാക്ടർ കിഷോർ പറയുന്നത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയ്യല്ലൂർ, വീടിനായി ഈ രീതിയിൽ ആദ്യഘട്ടത്തിൽ ഒന്നാം ഗഡു വാങ്ങുന്നു. അതിനുശേഷം വീടിന്റെ പണി ഒരു നിശ്ചിത ഘട്ടം പൂർത്തിയായി കഴിയുമ്പോഴാണല്ലോ രണ്ടാം ഘട്ടവും പിന്നീട് മുഴുവൻ തുക പണി പൂർണ്ണമായും പൂർത്തിയായി കഴിയുമ്പോൾ ആ രീതിയിലാണ് സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ളത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
സുജയ, പ്രധാനമായും ഈ ആളുകളെല്ലാം തന്നെ ഈ ബിൽഡേഴ്സുമായി എത്തുന്നത് ഈ Facebook വഴിയും Instagram വഴിയും ഒക്കെയാണ്. അതിൽ പറയുന്നത് എട്ട് മാസം കൊണ്ട് സ്വപ്ന ഭവനം എന്നുള്ളതാണ് ഈ അൽമന അൽമനാഹൽ ബിൽഡേഴ്സും പറയുന്നത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഇവർ വീടിനുള്ള പണം കൊടുക്കുന്നു. ഓരോ ഘട്ടം ഘട്ടമായാണ് പണം നൽകേണ്ടത്. അത്തരത്തിൽ തന്നെയാണ് പണം നൽകുകയും ചെയ്യുന്നത്. പക്ഷേ ഒരു ഘട്ടം എത്തിയാൽ പിന്നീട് ഇയാളെ കാണാൻ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതിയായി വരുന്നത്. ഒരുപക്ഷെ നമുക്ക് കാണാം, ഇത് ഒരു നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിന് പറഞ്ഞിരിക്കുന്ന വീടാണ്. ഏറെക്കുറെ മുപ്പത്തി ഒമ്പത് ലക്ഷത്തോളവും ഈ ഈ വീട്ടുകാർ കൊടുത്തു കഴിഞ്ഞു, ഇതിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഈ ഇത്ര വരെ പണി പൂർത്തിയായി എന്നതിനപ്പുറം വേറെ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല എന്നതാണ്. ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ട്, പക്ഷേ മറ്റു പണികളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല. ഇവർ പറയുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷത്തോളം രൂപ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇനിയും പത്ത് ലക്ഷം രൂപയോളം പണി നടക്കാനുണ്ട് എന്നുള്ളതാണ്. ഓരോ ഘട്ടം ഘട്ടമായാണ് പണം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം തുടങ്ങിയതാണ്, പക്ഷേ ഡിസംബർ മാസം ആകുമ്പോഴേക്കും പിന്നീട് ഒരു പണിയും നടക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. കാരണം പിന്നീടൊന്നും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ മാസങ്ങൾ ഇതാ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ കിഷോർ കുമാർ എടുക്കുന്നതേ ഇല്ല, ഫോൺ പോലും എടുക്കുന്നില്ല. അല്ലെങ്കിൽ പണി പൂർത്തിയാക്കാമെന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ കാലാവധി പോലും കഴിഞ്ഞ മാസം കഴിഞ്ഞു എന്നുള്ളതാണ്. കാലാവധി കഴിഞ്ഞ ആളുകളാണ് ഈ കോൺട്രാക്ട് കാലാവധി കഴിഞ്ഞിട്ടും ഇയാൾ ഒരു ബന്ധപ്പെടാനും സാധിക്കാതെ വന്നതോടെയാണ് ഇവർ നമ്മളെ സമീപിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നത്. ഏറെക്കുറെ പോലീസിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. നിരവധി ഇടത്ത്, അത് ഒരു തിരുവനന്തപുരത്തെ മാത്രം കേസല്ല സുജയ, ഇത് Thiruvananthapuram മുതൽ എറണാകുളം വരെ നോക്കിയാൽ വിവിധ ജില്ലകളിലായാണ് നിരവധി ആളുകളെ പറ്റിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്നത് പോലെ ആദ്യ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ആദ്യത്തെ ഫ്ലോർ പണിത ആളുകളുണ്ട്, രണ്ടാമത്തെ ഫ്ലോറിന്റെ പണി ചെയ്തവരുണ്ട്. അങ്ങനെ നിരവധി നിരവധി ആളുകളെയാണ് ഇതേ രീതിയിൽ പറ്റിച്ചിരിക്കുന്നത്. പക്ഷേ ഡിസംബർ മാസത്തിന് ശേഷം പിന്നീട് വേറെ ഒന്നും നടക്കാത്ത സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നിലവിൽ പോലീസിന് നിരവധി സ്റ്റേഷനുകളിലായി ഇപ്പോൾ ഒരുപാട് കേസുകൾ നൽകിയിട്ട് ഇവർക്കൊക്കെ നേരിട്ട് മുന്നിൽ വന്ന് സംസാരിക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ചേച്ചി, എപ്പോഴാണ് ഇവർക്ക് പൈസ കൊടുത്ത് ഈ കോൺട്രാക്റ്റിലേക്ക് എത്തുന്നത്?
ഞങ്ങൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതലാണ് ഓരോ ഘട്ടമായിട്ട് ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തത്. അങ്ങനെ അവർ ലാസ്റ്റിൽ വന്ന് നോക്കിയപ്പം പറഞ്ഞു, നിങ്ങൾ മുപ്പത്തി ഒമ്പത് ലക്ഷം കൊടുത്തതിൽ അവർ ഇരുപത് ലക്ഷത്തിൻ്റെ പണി പോലും അവർ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കൊടുക്കണമെന്ന് കേട്ടു. അങ്ങനെ ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞങ്ങളടുത്ത് തർക്കിച്ചു, പണിയെല്ലാം കറക്റ്റായിട്ടല്ലേ നടക്കണത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഈ ഡിസംബർ മാസത്തിന് ശേഷം ഒരു പണിയും ചെയ്തിട്ടില്ല.
പിന്നെ അയാൾ ബന്ധപ്പെട്ടിരുന്നു,
ബന്ധപ്പെട്ടു. പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം എടുക്കും. എടുക്കുമ്പം പറയും ആ ഉടനെ ശരിയാക്കി തരാം, ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ പറഞ്ഞ് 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 പറ്റിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ഘട്ടമായതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയത്. എന്ന് വെച്ചാൽ നമുക്ക് ആ ഞങ്ങൾ സ്റ്റേഷനിൽ കൊടുത്തു, മലയൻകീഴ് സ്റ്റേഷനിൽ കൊടുത്തു.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ വിളിച്ചു. അവിടെ ഇവനെ പിറ്റേ ദിവസം രാവിലെ വരണമെന്ന് പറഞ്ഞ് വിളിച്ചു.
പത്ത് മണിക്ക് വരാൻ പറഞ്ഞപ്പം പന്ത്രണ്ടര ആയപ്പം വന്നു. വന്നിട്ട് പിന്നെ സാറ് എസ് ഐ ഇങ്ങനെ ചോദിച്ചു, നീ ഇങ്ങനെ അവിടെ ഒരു വീട് വയ്ക്കാനായിട്ട് മുപ്പത്തൊമ്പത് ലക്ഷം വാങ്ങിച്ചിട്ട് അവിടെ അതിനുള്ള പണി നീ ചെയ്തോ? അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പണി ഉടനെ ചെയ്യാം സാറെന്ന് പറഞ്ഞു. നീ ഇപ്പോൾ എത്ര രൂപയുടെ പണി ചെയ്തെന്നുള്ള സാറ് ചോദിച്ചു. അത് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാർ മുപ്പത്തൊമ്പത് ലക്ഷം ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചു, ലാസ്റ്റിൽ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം അത് വാങ്ങിച്ചു. വാങ്ങിച്ച് ടൈലെടുക്കാനാണ്, പ്ലംബിങ്ങിൻ്റെ സാധനം എടുക്കണം, വയറിങ്ങിൻ്റെ എടുക്കണം, പ്ലാസ്റ്റിങ് നടക്കണം, ഇതെല്ലാം പറഞ്ഞാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഒരു ഒരു ഇതുമില്ല. ഒടുക്കം കുറച്ച് പൈപ്പ് എവിടെ ഇരുന്നതാണെന്ന് അറിഞ്ഞൂടാ, കുറച്ച് പൈപ്പ് കൊണ്ടുവന്ന് അവിടെ ഇട്ടു. രണ്ട് ടാങ്കിനെയും കൊണ്ടുവന്ന് മുറ്റത്തിട്ടിട്ട് പോയി. പിന്നെ ഒരു ഒരു ഇതുമില്ല.
സുജയ, ഇതാണ് അവസ്ഥ. ഈ